നമസ്കാരം. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടി രാഹുൽ ഗാന്ധി തോറ്റിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഇനി എന്തെങ്കിലും രാഷ്ട്രീയ ഭാവിയുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവി നേരെയാകാൻ ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച ഒരു ലേഖനത്തിൽ ആ ലേഖനം എഴുതിയ ആൾ രാഹുൽ ഗാന്ധിക്കുള്ള ഒരു ഉപായം പറഞ്ഞു കൊടുത്തിരുന്നതായി ഓർക്കുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ഈ Congress പിരിച്ചുവിടണം, അല്ല എങ്കിൽ രാഹുൽ ഗാന്ധി Congress ഇൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണം. അങ്ങനെയാണ് എങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും രീതിയിൽ Congress ഓ രാഹുൽ ഗാന്ധിയോ രക്ഷപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നാണ് അദ്ദേഹം എഴുതിയത്. കാരണം തോൽവിയിൽ ഒരു വലിയ സ്ഥിരത കൈവരിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി മത്സരത്തിനുണ്ടോ എങ്കിൽ എതിരാളികൾ സുനിശ്ചിതമായി വിജയിച്ചിരിക്കുന്നു എന്ന ഒരു രീതിയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറുകയാണ്. കാരണം ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ബീഹാറിൽ ഒരു കാലത്ത് Congress ഇൻ്റെ കോട്ടയായിരുന്നു. പക്ഷേ ആ Congress ഇൻ്റെ അപ്രമാദിത്വം അവസാനിച്ചിട്ട് വർഷങ്ങളായി. ബീഹാറിൽ BJPയോ JDയോ അല്ലാതെ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഉണ്ട്, RJD. RJDയുടെ നേതൃത്വത്തിൽ RJD പറയുന്നതും കേട്ട് RJD നൽകുന്ന സീറ്റും വാങ്ങി അവർക്കൊപ്പം നിൽക്കേണ്ടതിന് പകരം ബീഹാറിൽ തൻ്റേതായ ഒരു ഉഴുതുമറിക്കൽ നടത്താൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഉഴുതുമറിക്കൽ മഹാസഖ്യത്തിന് പോലും വലിയ ദോഷത്തിൽ വന്നു ഭവിച്ചു എന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ RJD പോലും വിലയിരുത്തിയത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പഴിച്ചുകൊണ്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സംസ്ഥാനത്തുടനീളം ഒരു വോട്ടർ അധികാർ യാത്ര നടത്തി. യാത്ര നടത്തുന്നതും പ്രചരണം നടത്തുന്നതും എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ആ യാത്രയിലും അതുപോലെ തന്നെ ആ പ്രചരണത്തിലും ഏറ്റെടുക്കേണ്ട വിഷയം, ആ വിഷയം എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതെല്ലാം വളരെ പ്രധാനമാണ് എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ യാത്ര നടത്തിയത്. മാത്രമല്ല, ആ യാത്രയുടെ അവസാനത്തിൽ നരേന്ദ്രമോദിയുടെ അമ്മയെ കളിയാക്കുന്ന രീതിയിൽ, നരേന്ദ്രമോദിയുടെ അമ്മയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രചരണവും നടത്തി. ഇത് വലിയ രീതിയിൽ Congress ഇന് തിരിച്ചടിയായിട്ടുണ്ട്. Congress ഏത് പക്ഷത്താണോ നിൽക്കുന്നത് ആ പക്ഷത്തിനും വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ നൽകുന്നത്. സീറ്റുകൾ പറപറ നഷ്ടപ്പെട്ടു. 75ഓ 76ഓ സീറ്റുകൾ ഉണ്ടായിരുന്ന RJDക്ക് ഇപ്പോൾ കിട്ടിയത് 35ഓ 36ഓ സീറ്റുകൾ മാത്രമാണ്. Congress ഇനെ മാറ്റി നിർത്താൻ പരമാവധി തേജസ്വി യാദവ് ശ്രമിച്ചു. പക്ഷേ Congress ഒരു ഇത്തിൽ കണ്ണി പോലെ മഹാസഖ്യത്തിൽ പിടിച്ചു കിടക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ. അവരെ ഒഴിവാക്കാനും വയ്യ, അവരെ കൊണ്ടുപോകാനും വയ്യാത്ത ഒരു സ്ഥിതിയിലേക്ക് മഹാസഖ്യം മാറി. Congress ഇൻ വന്ന ഒരു ഒരു പാർട്ടി, രാഹുൽ ഗാന്ധിയും Congress ഉം വലിയൊരു രീതിയിൽ ഈ പറയുന്ന മഹാസഖ്യത്തിന് ബാധ്യതയായി മാറി. രാഹുൽ ഗാന്ധി Congress ഇന് ബാധ്യതയായി മാറുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ ഭാവി ഇനി Congress ഇൽ എന്താകുമെന്ന് ചോദിച്ചാൽ ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അല്പം മുമ്പ് ഡോക്ടർ Shashi Tharoor ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഈ പരാജയത്തിൻ്റെ കാരണമൊക്കെ പ്രചരണത്തിന് പോയവർ വിശദീകരിക്കും, എന്നെ ആരും പ്രചരണത്തിന് വിളിച്ചിട്ടില്ല, ഞാൻ എവിടെയും പോയിട്ടുമില്ല എന്നാണ് Shashi Tharoor പറഞ്ഞത്. Congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയ നേതാവാണ് എന്നോർക്കണം. മാത്രമല്ല, ബീഹാറിൽ വളരെ നിർണായകമായ ഒരു പോരാട്ടം നടക്കുകയാണ്. BJPയുമായി വളരെ നിർണായകമായ നേരിട്ടുള്ള ഒരു ഫൈറ്റ് നടക്കുകയാണ്. നരേന്ദ്രമോദിയെയും നിതീഷ് കുമാറിനെയും ഒക്കെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വലിയ ഐക്യത്തോടു കൂടി പ്രതിപക്ഷ ഐക്യമെന്ന നിലയിൽ ഡിന്നറൊക്കെ നടത്തിയിട്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന് ഈ പ്രതിപക്ഷ പാർട്ടികൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു മുന്നണി കെട്ടിപ്പടുക്കുകയും ശക്തമായ യാതൊരു എതിരഭിപ്രായവുമില്ലാത്ത ഒരു സീറ്റ് ഷെയറിംഗ് ഫോർമുല ഉണ്ടാക്കുകയും സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യണമായിരുന്നു ഈ മഹാസഖ്യം. പക്ഷേ അവിടെ തന്നെ പിഴച്ചു. 11 മണ്ഡലങ്ങളിലാണ് മഹാസഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ ഫ്രണ്ട്ലി മാച്ച് കളിച്ചത്. ഈ ഫ്രണ്ട്ലി മാച്ച് പ്രധാനമായിട്ടും കളിച്ചത് Congress ആണ്. അത് നമ്മുടെ KC വേണുഗോപാലിൻ്റെ ബുദ്ധിയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. അതായത് കേരളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ KC Venugopal കഴിഞ്ഞ കുറേ നാളുകളായി രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെയുണ്ട്. നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ നിന്ന് തന്ത്രം മെനയുന്നത് ഇദ്ദേഹമാണ് എന്ന് പലയിടങ്ങളിലും വായിച്ചിട്ടുണ്ട്. അതായത് വാർ റൂം KC എന്നാണത്തെ ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ വാർ റൂമിനെ നിയന്ത്രിക്കുന്നത് KC വേണുഗോപാലാണ്. ഈ KC വേണുഗോപാലാണ് ഇപ്പോൾ ഇത്തവണ ആ ബീഹാറിലും തന്ത്രമൊരുക്കിയത് എന്ന് പറയപ്പെടുന്നു. ആ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് 11 മണ്ഡലങ്ങളിൽ സ്വന്തം സഖ്യ പാർട്ടികൾ തമ്മിൽ ഫ്രണ്ട്ലി മാച്ച് കളിക്കുകയും സൗഹൃദ മത്സരം നടത്തിയതും. ഇതിൽ തന്നെ ഇടത് സീറ്റുകൾ പരമ്പരാഗതമായി തന്നെ വിജയിച്ചു കൊണ്ടിരുന്ന 4 സീറ്റുകളുണ്ട്. ഈ 4 സീറ്റുകളിലും Congress സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തുന്നു. ഈ 4 സീറ്റിലും NDA വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് Congress ഇൻ്റെയും RJDയുടെയും അതുപോലെ തന്നെ മഹാസഖ്യത്തിൻ്റെയൊക്കെ തന്ത്രം. ഈ തന്ത്രങ്ങളാണ് പാളിപ്പോയത്. ഇങ്ങനെ ഒട്ടും നിലവാരമില്ലാത്ത കൊച്ചു കുട്ടികൾ പോലും ഇതെന്ത് തന്ത്രം എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രവുമായിട്ടാണ് ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രാധാന്യമുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് RJDയും Congress മഹാസഖ്യവുമെല്ലാം ഇറങ്ങിയത്. അവിടെ തോറ്റു തുന്നമ്പാടിയതിൽ യാതൊരു അത്ഭുതവുമില്ല. 243 അംഗ നിയമസഭയിൽ 200 സീറ്റുകളിലധികം BJP നേടിയിട്ടുണ്ട് എങ്കിൽ അത് ഈ പറയുന്നവർക്കൊക്കെ എതിരെയാണ് എന്നതുകൊണ്ട് തന്നെ യാതൊരു അത്ഭുതവുമില്ല. ഇവിടെ വോട്ടിംഗ് മെഷീനെ പഴിച്ചതുകൊണ്ടോ വോട്ടർ പട്ടികയെ പഴിച്ചതുകൊണ്ടോ തെരഞ്ഞെടുപ്പിനെ കമ്മീഷനെ പഴിച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. ആദ്യം ഒന്ന് നേരെ ഇരുന്ന് ഉള്ളിലേക്ക് നോക്കുക. നമ്മൾ ഇത്രയും കാലം BJPക്കെതിരെ എന്താണ് ചെയ്തത് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിരുന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.